ഹായ് നമസ്കാരം, ദാസനാണ് തൃശ്ശൂർ. അപ്പോൾ രാഷ്ട്രീയക്കാർ ഒരു വിഷയം ചെയ്യുകയാണെങ്കിൽ അതിനെ നല്ല രണ്ട് കൈ നീട്ടി സ്വീകരിക്കുന്ന പഴക്കം നമ്മളെ മലയാളികൾക്കില്ല, അല്ലെങ്കിൽ മലയാളികൾക്ക് മാത്രമല്ല എവിടെയും രാഷ്ട്രീയക്കാർക്ക് ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നില്ല. എന്നാൽ രാഷ്ട്രീയമാവുകയില്ല, അതുകൊണ്ടായിരിക്കാം. കാരണം സൂംബ എന്ന എന്താ പറയുക കായിക വിനോദം അല്ലെങ്കിൽ ഡാൻസ്, അത് സ്കൂളുകളിൽ ആരംഭിക്കുന്ന കാര്യം അല്ലെങ്കിൽ ആരംഭിച്ച് കഴിഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ. അതിനെ രണ്ട് കൈ നീട്ടിയിട്ടാണ് ഒരുവിധ ആളുകളൊക്കെ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അത് ഇടതുപക്ഷം ആയതുകൊണ്ട്, ഇടതുപക്ഷ ഗവൺമെൻറ്റാണ് അത് നടപ്പിൽ വരുത്തിയത് കൊണ്ട് മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികളൊക്കെ അതിനെതിരായിട്ട് നിൽക്കുന്നൊരു കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ മോശമാണ് എൻ്റെ അഭിപ്രായത്തിൽ. അത് അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. കാരണം നമ്മൾ രാഷ്ട്രീയം അവിടെ നോക്കേണ്ട കാര്യമില്ല. കാരണം കുട്ടികൾക്ക് സുംബ എന്ന ഡാൻസ് അല്ലെങ്കിൽ സുംബ എന്ന കായിക വിനോദം അത് ചെയ്യുമ്പോൾ അത് ഒരു മോശപ്പെട്ട രീതിയിലുള്ളൊരു സംഭവമല്ല എന്നാണ് എൻ്റെ വിശ്വാസം, ഞാൻ കണ്ടിട്ടുള്ളത്. അതിന് പ്രത്യേക രീതിയിലുള്ള ഡ്രസ്സിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലാണ് പിന്നെയും പ്രശ്നമുള്ളത്. സാധാരണ ചുരിദാറോ അല്ലെങ്കിൽ കുട്ടികൾക്ക്, പെൺകുട്ടികൾക്ക് അങ്ങനെയുള്ള ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ചെയ്യുകയാണെങ്കിൽ ഒരു വിഷമവും ഇല്ല. അല്ലെങ്കിൽ വേറെ ഏത് രീതിയിലായിക്കോട്ടെ, വൾഗറല്ലാത്ത രീതിയിലുള്ള ഏത് ഡ്രസ്സ് ഇട്ടിട്ട് ചെയ്താലും യാതൊരു വിരോധവും ഇല്ലാത്തൊരു സംഭവം തന്നെയാണ്. അതിനിപ്പോൾ എതിരായിക്കൊണ്ട് കോൺഗ്രസിന് VD Satheesan ഒരു പ്രസ്താവന ഇറക്കിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇസ്ലാമിക കുറേ മുസ്ലിം സമുദായത്തിൽപ്പെട്ട പലരും വിഭാഗങ്ങളും അതിനെതിരെ സമരം അല്ലെങ്കിൽ ആ രീതിയിൽ, അതായത് ഇത് നിർത്തണമെന്നുള്ള രീതിയിൽ പറഞ്ഞു കേട്ടു. അതുപോലെ BJP Muraleedharan എന്ന് പറയുന്നത് കേട്ടു. അപ്പോൾ ഇടതുപക്ഷം ഒഴിച്ചും ബാക്കിയുള്ളവരെല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കുകയാണ്. അത് അവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത് ശരിക്കും ഒരു രാഷ്ട്രീയം മാത്രമാണ് കാണാൻ സാധിക്കുന്നത്. ഇതിലിപ്പോൾ ഈ മുസ്ലിം സംഘടനകൾ പറയുന്നതിൽ മാത്രം അവിടെ പിന്നെ രാഷ്ട്രീയം ഇല്ല എന്ന് വേണമെങ്കിൽ കരുതാം. അവർ വേറെ പല കാര്യങ്ങളിലും സ്ട്രിക്റ്റ് ആവുന്ന രീതിയിലായിരിക്കാം അതൊക്കെ ചെയ്തിട്ടുണ്ടായിരിക്കും. പക്ഷേ മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികൾ, അതായത് കോൺഗ്രസും BJP ഇതിനെ എതിർത്തതിൻ്റെ ഉദ്ദേശം എനിക്ക് മനസ്സിലാവുന്നില്ല. അത് VD സതീശനും അതുപോലെ തന്നെ V മുരളീധരനും അറിയാത്തത് കൊണ്ടായിരിക്കാം. കാരണം അവർക്കൊന്നും ഈ സംഭവം അറിയില്ല. സൂംബ ഡാൻസ് എന്ന് പറഞ്ഞാൽ ഇന്നത്തെ കാലത്ത് കുട്ടികൾ, ആൺകുട്ടികളായും പെൺകുട്ടികൾക്ക് കൂടുതൽ മെയ്വഴക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവാനും, അതുപോലെ തന്നെ ഇന്നത്തെ കാലഘട്ടത്തിൽ, ഇനി വരാൻ പോകുന്ന കാലഘട്ടത്തിൽ എല്ലാവരും നല്ല രീതിയിൽ എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്ത് വ്യായാമം ഇല്ലെങ്കിൽ വളരെ ബുദ്ധിമുട്ടായി പോയിക്കൊണ്ടിരിക്കുകയാണ്. ശരീരം അനങ്ങാത്ത സാഹചര്യത്തിലേക്കാണ് കുട്ടികളും മുതിർന്നവരെല്ലാവരും പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു സുംബ പോലുള്ള ഒരു ഗ്രൂപ്പായിട്ട് കളിക്കുമ്പോൾ അവർക്കധികം വലിയ ബുദ്ധിമുട്ട് അത് തോന്നില്ല. മാത്രമല്ല അവർക്ക് നല്ലൊരു വിനോദം അല്ലെങ്കിൽ എന്താ പറയുക കായിക ക്ഷമത കൂട്ടാനുള്ളൊരു മാർഗം കൂടിയാണ്. അതിനെന്ത് വിരോധമുണ്ടെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഞങ്ങളുടെ രാഷ്ട്രീയം ഒരിക്കലും പറയുന്നില്ല. കാരണം ഇത് എന്നെ സംബന്ധിച്ചിട്ട് നോക്കുന്ന സമയത്ത് ഇതൊരു തെറ്റും എനിക്ക് കാണാൻ സാധിക്കുന്നില്ല. VD Satheesan പറയുന്നത് പച്ചവെള്ളത്തിന് എന്താ പറയുക തീ പിടിക്കുന്ന പോലെ ഒരു വർഗീയത ഉണ്ടാക്കാനാണ് അവിടെ പ്ലാൻ നടത്തുന്നതെന്നൊക്കെയാണ്. അത് അദ്ദേഹം വെറും രാഷ്ട്രീയ കണ്ണിൽ മാത്രമാണ് അത് സംസാരിക്കുന്നതെന്ന് നമുക്ക് 100% അറിയാൻ സാധിക്കും. അതേപോലെ BJPയുടെ വക്താവായിട്ടുള്ള V മുരളീധരനായിക്കോട്ടെ, അതും രാഷ്ട്രീയമാണ് എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. എന്തായാലും വളരെ മോശമായി. നിങ്ങൾ എന്തായാലും നല്ല കാര്യങ്ങൾ നല്ല രീതിയിൽ തന്നെ നല്ല സെൻസോട് തന്നെ എടുക്കണം. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ അഭിപ്രായമാണ് ഞാൻ പറയുന്നത്. എൻ്റെ ചാനലിൽ എൻ്റെ അഭിപ്രായമാണല്ലോ ഞാൻ പറയാം. എൻ്റെ അഭിപ്രായത്തിൽ സൂംബ ഡാൻസ് നടത്തുന്നതുകൊണ്ട് ഒരു വിരോധവുമില്ല. അത് നല്ല രീതിയിൽ തന്നെ നടക്കട്ടെ എന്നാശംസിച്ചുകൊണ്ട് നിങ്ങൾ സ്വന്തം ദാസേട്ടൻ തൃശ്ശൂരിൽ നിന്ന്.